LP UP വിഭാഗങ്ങളിൽ ടീച്ചിങ് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു കോഴ്സാണ് d.el.ed. Course പൂർത്തീകരിക്കുന്നതിനൊപ്പം KTET യോഗ്യതാ പരീക്ഷ കൂടി പാസ്സായാൽ ജോലിക്ക് പരിശ്രമിക്കാം. Kerala വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിലാണ് പ്രവേശനവുമായി ബന്ധപ്പെട്ട നടപടികൾ ചെയ്യുന്നത്. എല്ലാ ജില്ലകളിലും d.el.ed കോളേജുകൾ ഏതെങ്കിലും സർക്കാർ സ്കൂളുകൾക്ക് അനുബന്ധമായി അല്ലെങ്കിൽ ഡയറ്റ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. 4 സ്ട്രീമുകളിലാണ് d.el.ed course offer ചെയ്തു വരുന്നത്. ഒന്ന് ലാംഗ്വേജ് ആണ്. അതിൽ തന്നെ ഹിന്ദി, അറബിക്ക്, ഉറുദു, സംസ്കൃതം എന്നീ ഭാഷകളാണ് ഉള്ളത്. 2 സയൻസ്, 3 കൊമേഴ്സ്, 4 ഹ്യൂമാനിറ്റീസ് എന്നിവയുമുണ്ട്. എല്ലാ കോളേജുകളിലും ലാംഗ്വേജ് പഠിപ്പിക്കുന്നില്ല. കേരളത്തിലാകമാനം ചുരുക്കം d.el.ed കോളേജുകളിലാണ് ലാംഗ്വേജ് കോഴ്സ് നൽകി വരുന്നത്. എന്നാൽ ഒട്ടുമിക്ക d.el.ed കോളേജുകളിലും സബ്ജക്റ്റ് എല്ലാം നൽകി വരുന്നുണ്ട്. ആകെയുള്ള സീറ്റിൻ്റെ 40% സയൻസ് വിഭാഗത്തിനും 40% ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിനും 20% കൊമേഴ്സ് വിഭാഗത്തിനുമാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ പ്ലസ് ടുവിന് പഠിച്ച സ്ട്രീം ഏതാണോ അതിനനുസരിച്ചാണ് സബ്ജക്റ്റ് തിരഞ്ഞെടുക്കേണ്ടത്. Plus 2, higher secondary, VHSC, pre degree തുല്യമായ എക്സാമുകൾ പാസ്സായവർക്ക് d.el.ediന് അപേക്ഷ നൽകുവാൻ യോഗ്യതയുണ്ട്. d.el.ed language അല്ലെങ്കിൽ സബ്ജക്ട് കോഴ്സുകൾക്ക് അപേക്ഷിക്കുവാനുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഫോം ഡൗൺലോഡ് ചെയ്ത് അത് പ്രിന്റ് എടുക്കുക. ഫോമിൻ്റെ ആദ്യ പേജുകളിലുള്ള നിബന്ധനകൾ വായിച്ച ശേഷം ഫോം പൂർണ്ണമായി പൂരിപ്പിക്കണം. 10th +2 mark ലിസ്റ്റിൻ്റെ കോപ്പികൾ ആണ് പ്രധാനമായി ഫോമിൻ്റെ ഒപ്പം വയ്ക്കേണ്ടത്. നിങ്ങൾക്ക് ഏതെങ്കിലും റിസർവേഷൻ ബാധകമാണെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികൾ കൂടി വെക്കണം. ജനറൽ വിഭാഗത്തിലുള്ളവരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നൽകുന്ന റിസർവേഷനാണ് EWS. Economic weaker section certificate village ഓഫീസിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതിനായി അക്ഷയ സെന്ററിൽ നിന്ന് അപേക്ഷ നൽകാവുന്നതാണ്. വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയും 5 ഏക്കറിൽ താഴെ കൃഷിസ്ഥലവുമുള്ളവർക്കും 1000 സ്ക്വയർ ഫീറ്റ് വീടിന് താഴെ വിസ്തീർണമുള്ള വീടുള്ളവർക്ക് അല്ലെങ്കിൽ സ്വന്തമായി വീടില്ലാത്തവർക്ക് മാത്രമേ ഈ സർട്ടിഫിക്കറ്റിന് യോഗ്യതയുള്ളൂ. ഓരോ കോളേജിലും 10% സീറ്റ് EWS കാറ്റഗറിക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ട്. കൂടാതെ NCC certificate ഉള്ളവർക്ക് 10 മാർക്ക് വെയിറ്റേജ് നൽകുന്നുണ്ട്. ഭിന്നശേഷിയുള്ളവർക്കായി 4% സീറ്റാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഭാരത് സ്കൗട്ട് പുരസ്കാര ജേതാക്കൾക്കും NSS national ക്യാമ്പിൽ പങ്കെടുത്തവർക്കും മുൻഗണന നൽകുന്നുണ്ട്. സ്പോർട്സ് കോട്ട ബാധകമായവർക്ക് 5% സീറ്റുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. അപേക്ഷാ ഫോം പൂർണ്ണമായി പൂരിപ്പിച്ച് സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് ഒപ്പം വെച്ച് അപേക്ഷാ ഫീസിന്റെ ചെല്ലാനും ഒപ്പം വെച്ച് ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരിലാണ് അപേക്ഷ അയക്കേണ്ടത്. ജൂൺ മാസം അവസാനത്തോടെ അപേക്ഷ നൽകാനുള്ള നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. Kerala വിദ്യാഭ്യാസ വകുപ്പിന്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൂടി പബ്ലിഷ് ചെയ്യും. എന്നാൽ അപേക്ഷകളെല്ലാം സ്വീകരിച്ചതിന് ശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് അതാത് DEO ഓഫീസുകളുടെ നോട്ടിഫിക്കേഷൻ ബോർഡിലാണ്.
ചില ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾ റാങ്ക് ലിസ്റ്റ് അവരവരുടെ വെബ്സൈറ്റുകളിലും പ്രസിദ്ധീകരിക്കും. ഈ റാങ്ക് ലിസ്റ്റിൽ ഷുവർ ലിസ്റ്റ്, വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് രണ്ട് സെക്ഷൻ ഉണ്ടാകും. ഇതിനനുസരിച്ചാണ് ഇന്റർവ്യൂ നടത്തുക. ഷുവർ ലിസ്റ്റിലുള്ളവർക്കെല്ലാം സീറ്റ് ഉറപ്പായതാണ്. എന്നാൽ ഷുവർ ലിസ്റ്റിൽ ഉള്ളവരിൽ ആരെങ്കിലുമൊക്കെ മറ്റുള്ള കോഴ്സുകൾക്ക് ചേർന്നിട്ടുണ്ടാകും. ആ ഒഴിവിലേക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് ക്രമമനുസരിച്ച് admission നൽകും. ഷുവർ ലിസ്റ്റിൽ ഒന്നാം റാങ്കിലുള്ളത് ഒരു OBC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥി ആണെന്ന് കരുതുക. ഇയാൾ വന്നിട്ടില്ല എങ്കിൽ ഷുവർ ലിസ്റ്റിലെ അടുത്തയാളെ വിളിക്കുന്നതിന് മുൻപ് തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിൽ OBC വിഭാഗത്തിൽ ഒന്നാമതുള്ളയാളെ വിളിക്കും. ഇങ്ങനെയാണ് admission നൽകി വരുന്നത്. ഓരോ സ്ട്രീമുകളിലും ഉള്ളവർക്ക് വ്യത്യസ്ത റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഉള്ളത്. വ്യത്യസ്ത സമയങ്ങളിലായിരിക്കും ഇന്റർവ്യൂ നടത്തുന്നത്. ഇന്റർവ്യൂ സമയത്ത് മറ്റു ചോദ്യങ്ങളൊന്നും ഉണ്ടാകുകയില്ല. നിങ്ങൾ അപേക്ഷയ്ക്കൊപ്പം സമർപ്പിച്ച രേഖകളുടെ കോപ്പികൾ സാധുവാണോ എന്ന് നിങ്ങൾ കൊണ്ടുചെല്ലുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വെച്ച് പരിശോധിച്ച് admission നൽകുകയാണ് ചെയ്യുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് ആപ്ലിക്കേഷൻ ഫോം പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് ഫോം ഫില്ല് ചെയ്യേണ്ട വിധവും അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഞാൻ വിശദീകരിക്കുന്നതാണ്. അതിനാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. D.el.ed പറ്റി പങ്കുവച്ച കഴിഞ്ഞ വീഡിയോയിൽ വന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. KTET 3 എഴുതുവാൻ ഡിഗ്രി വേണമോ എന്നാണ് ഒരു ചോദ്യം. D.el.ed പഠിച്ചവർക്ക് KTET category 1, 2 എന്നിവയാണ് എഴുതുവാൻ കഴിയുക. ഡിഗ്രിക്ക് ശേഷം B.Ed ചെയ്തവർക്കാണ് KTET 3 എഴുതുവാൻ കഴിയുന്നത്. ഏജ് ലിമിറ്റ് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. 17 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ നൽകുവാൻ കഴിയുന്നത്. NSS certificate ഉള്ളവർക്ക് മുൻഗണന ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. NSS ദേശീയ ക്യാമ്പിൽ അല്ലെങ്കിൽ റിപ്പബ്ലിക് ദിന ക്യാമ്പിൽ പങ്കെടുത്ത സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് മുൻഗണന ലഭിക്കുക. സ്പോർട്സ് കോട്ടയിലുള്ളതുകൊണ്ട് റിസർവേഷൻ ലഭിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. സ്പോർട്സ് കൗൺസിലിന് അപേക്ഷ നൽകി സ്പോർട്സ് കൗൺസിൽ പരിഗണനയ്ക്കായി അയച്ചു കൊടുക്കുന്ന അപേക്ഷകൾക്ക് മാത്രമേ സ്പോർട്സ് കോട്ടയിൽ മാറ്റിവെച്ചിരിക്കുന്ന സീറ്റുകൾ ലഭിക്കുകയുള്ളൂ. ഡിസ്റ്റൻസായി പഠിക്കുവാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. D.el.ed ഡിസ്റ്റൻസായി പഠിക്കുവാൻ കഴിയില്ല. അതുമാത്രമല്ല, D.el.ed പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇരുവർഷവും 2 ആഴ്ച മുതൽ ഒരു മാസം വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ഉണ്ട്. ഇത് സിലബസിന്റെ ഭാഗമാണ്. ഈ കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് വീട്ടിൽ പോകുവാൻ സാവകാശം ഉണ്ടായിരിക്കുകയില്ല. ഈ ക്യാമ്പിന് പങ്കെടുക്കാതെ D.el.ed പൂർത്തീകരിക്കുവാനും കഴിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് D.el.ed കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ. മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.